ഈ സ്ട്രേ ഡോഗ്സ് സാധാരണ ജനങ്ങൾക്കുണ്ടാക്കുന്ന ശല്യം എന്ന് പറയുന്നത് എത്രത്തോളം വലുതാണെന്ന് മനസ്സിലാക്കണമെങ്കിൽ ഈ സ്ട്രേ ഡോഗ്സിൻ്റെ അറ്റാക്ക് അനുഭവിച്ചറിഞ്ഞവർക്കേ അത് സാധിക്കുകയുള്ളൂ, അല്ലെങ്കിൽ അത് കണ്ടുകൊണ്ട് നിൽക്കുന്ന വിക്റ്റിമായിട്ടുള്ള ആൾക്കാർക്ക്. കാര്യം സ്ട്രേ ഡോഗ്സ് ദിനം പ്രതി പെരുകിക്കൊണ്ട് വരികയാണ്. കാര്യം ഇതിൻ്റെ ഒരു ശല്യം മനസ്സിലാക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഒറ്റപ്പെട്ടയിടങ്ങളിൽ അല്ലെങ്കിൽ പോട്ടെ സിറ്റിയിൽ, ഈവൻ സിറ്റിയിൽ തന്നെ രാത്രി കാലങ്ങളിലെല്ലാം യാത്ര ചെയ്യുന്നവർക്ക് ബൈക്കിലും അതുപോലെ എല്ലാം നടന്നു പോകുന്നവർക്കും തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ സാധിക്കും. അതായത് രാത്രി സമയങ്ങളിൽ ആളെല്ലാം ഒഴിഞ്ഞതിന് ശേഷം രാത്രി ഈ നായ്ക്കൾ കൂടുതലുള്ള ഏരിയകളിലൊന്ന് നടന്നു നോക്കൂ, എന്താണ് ഇതിൻ്റെ ശല്യം എന്ന് മനസ്സിലാക്കാം. കൂട്ടത്തോടു കൂടിയാണ് ആക്രമിക്കാൻ വരുന്നത്, കൂട്ടത്തോടു കൂടിയാണ് കടിക്കാൻ വരുന്നത്. ഇത് കടിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ കടി കൊണ്ട് പേവിഷബാധ വരുന്നത് മാത്രമല്ല, ആ സ്പോട്ടിൽ നമ്മളെ തീർച്ചയായിട്ടും കടിച്ചു കീറി അതിന് കൊല്ലാനും സാധിക്കുമെന്നുള്ളതാണ്. അതിന് പല ഉദാഹരണങ്ങളും കണ്ടിട്ടുണ്ട്. അതിന് കൂടുതലും പാത്രമാവുന്നത് ഈ സ്ത്രീകളും അല്ലെങ്കിൽ കുഞ്ഞു കുട്ടികളൊക്കെയാണ്. കാര്യം കുഞ്ഞു കുട്ടികളെല്ലാം സ്കൂൾ വിട്ട് വരുന്ന സമയങ്ങളിൽ വൈകിട്ട് ചിലപ്പോൾ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ, ഈ സിറ്റി വിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ പട്ടികൾ ഓടിക്കുന്ന വീഡിയോകളും അല്ലെങ്കിൽ നേരിട്ടും എല്ലാം നമ്മൾ കാണുന്ന കാഴ്ചയാണ്. അപ്പം പട്ടികളുടെ ഈ ആക്രമണം കൊണ്ട് അവർ നിലത്ത് വീഴുകയും നിലത്ത് വീണ് ആ കുട്ടികളെ നല്ല രീതിയിൽ ആക്രമിച്ച് ജീവന് വരെ ഭീഷണി ഉണ്ടാക്കുന്ന രീതിയിലുള്ള ആക്രമണങ്ങളാണ് നേരിടേണ്ടി വരുന്നത് അവരെല്ലാം. അപ്പോൾ ഉണ്ടാകുന്ന ആ കുട്ടികൾക്കുണ്ടാകുന്ന അവരുടെ മാതാപിതാക്കൾക്കോ അവരുടെ വേണ്ടപ്പെട്ടവർക്കോ ഉണ്ടാകുന്ന വേദന ഈ ഇപ്പോൾ സുപ്രീം കോടതി തെരുവ് നായ്ക്കളെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ട ഉത്തരവിനെതിരെ പ്രതികരിക്കുന്നവർക്ക് അത് മനസ്സിലാവത്തില്ല. അങ്ങനെ പ്രതികരിക്കുന്നവർക്ക് മനസ്സിലാവണമെങ്കിൽ തീർച്ചയായിട്ടും അവർക്കും ഈ അനുഭവങ്ങളിലൂടെ പോയാൽ മാത്രമേ അവർക്കും മനസ്സിലാവത്തുള്ളൂ. കാര്യം ഡൽഹിയിലെ രണ്ടംഗ ബെഞ്ച് ഉത്തരവിട്ട, അതായത് സ്ട്രേ ഡോഗ്സിനെ എല്ലാം പിടിച്ച് പരിപാലന കേന്ദ്രത്തിൽ കൊണ്ടുപോയി കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ്. അതായത് ഈ സ്ട്രേ ഡോഗ്സ് പെരുകുന്നത് മൂലം അതിനെ ഒരിക്കലും നശിപ്പിക്കണമെന്നോ അങ്ങനെ ഒന്നും പറയുന്നില്ല. തീർച്ചയായിട്ടും അതിന് ഷെൽട്ടർ കണ്ടുപിടിച്ച് 8 ആഴ്ചയ്ക്കുള്ളിൽ അതിന് ഷെൽട്ടർ കണ്ടുപിടിച്ച് അതിനെ കൊണ്ടുപോയി ഓരോ ഷെൽട്ടറിലായിട്ട് പാർപ്പിച്ച് അതിന് വേണ്ട ഭക്ഷണങ്ങളും എല്ലാം കൊടുത്തിട്ട് ജനങ്ങളുള്ള ഏരിയകളിലേക്ക് അതിനെ വിടാതിരിക്കുക എന്നുള്ളതാണ് കാര്യം. എങ്കിൽ ജനങ്ങൾക്ക് ഭീഷണിയാകുന്ന രീതിയിൽ എന്തുണ്ടായാലും അതിനെ കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണല്ലോ നമ്മുടെ സൊസൈറ്റിയുടെ ഒരു ധാർമ്മിക ഉത്തരവാദിത്വം എന്ന് പറയുന്നത്, നമ്മുടെ അതോറിറ്റിയുടെ ഒരു ഉത്തരവാദിത്വം എന്ന് പറയുന്നത്. പക്ഷേ അതിന് ചെയ്യാൻ വേണ്ട അതോറിറ്റി നമുക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അതായത് ഈ സ്ട്രേ ഡോഗ്സിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് പലപ്പോഴും എടുത്തിട്ടുള്ള നടപടികളൊന്നും തന്നെ അത് പാലിക്കുന്നില്ല എന്നാണ് കോടതിയും കണ്ടെത്തിയത്. കാര്യം അവർക്കിതൊന്നും അറിയേണ്ട കാര്യം, രാത്രി കാറിൽ സഞ്ചരിക്കുന്നത് അല്ലെങ്കിൽ രാത്രി യാത്ര ചെയ്യാത്തവർ അവർക്കൊന്നും ഇതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് മനസ്സിലാവത്തില്ല. ഇത് ബുദ്ധിമുട്ട് മനസ്സിലാക്കണമെങ്കിൽ തീർച്ചയായിട്ടും രാത്രി ഈ പറയുന്ന പോലെ ആളൊഴിഞ്ഞ സ്ഥലങ്ങളിൽ നടന്നു പോകുമ്പോൾ ഈ ഡോഗ്സ് ഉണ്ടാക്കുന്ന ശല്യങ്ങൾ എന്താണെന്ന് അത് മനസ്സിലാക്കണമെങ്കിൽ അങ്ങനെ സഞ്ചരിച്ച് അനുഭവിച്ചറിഞ്ഞാൽ മാത്രമേ അവർക്ക് മനസ്സിലാവത്തുള്ളൂ അതെന്താണെന്ന്. അപ്പോൾ ആ ഉത്തരവിനെതിരെ സ്റ്റേ ചെയ്തത് തീർച്ചും പരിഗണിക്കാൻ വേണ്ടിയിട്ട് മൂന്നംഗ ബെഞ്ചിന് വിട്ടുകൊടുത്തിരുന്നു. അപ്പം നമുക്കറിയാൻ പറ്റും തീർച്ചയായിട്ടും ഫേവറബിളായിട്ടുള്ള ഒരു ഉത്തരവ് തന്നെ ഉണ്ടാകണമെന്ന്. കാര്യം എന്ന് പറഞ്ഞാൽ ഈ സ്ട്രേ ഡോഗ്സിൻ്റെ ശല്യം മൂലം ദിനം പ്രതി ഉണ്ടാകുന്ന ഭീഷണി എന്ന് പറയുന്നത് വളരെ വലുതാണ്. അത് കൂടുതലും അനുഭവിച്ചറിയണത് നമ്മളെ കുട്ടികൾക്കോ അല്ലെങ്കിൽ നമ്മുടെ വയസ്സായിട്ടുള്ള മാതാപിതാക്കൾക്കോ അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവർക്കോ അത് നേരിടുമ്പോൾ അല്ലെങ്കിൽ നമുക്കോ അത് നേരിടേണ്ടി വരുമ്പോഴാണ് അതിന്റെ ഗ്രാവിറ്റി എന്താണെന്നുള്ളത് മനസ്സിലാക്കുന്നത്, അതിന്റെ ഒരു തീക്ഷ്ണത എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കുന്നത്. സോ അതുകൊണ്ട് ഈ സ്ട്രേ ഡോഗ്സിന്റെ ശല്യം വളരെ റാഷണലായിട്ട് അമിക്കബിളായിട്ട് സെറ്റിൽ ചെയ്യണം എന്നുള്ളത് തീർച്ചയായിട്ടും എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്.